ഉമ്മമാരെ, സഹോദരിമാരെ, മറ്റുള്ളവരുടെ സ്വകാര്യതകൾ മറച്ചു വെക്കാനുള്ള കഴിവ് വേണം. എപ്പോഴും ആ കഴിവ് വേണം. അംർ ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു സംഭവം ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. മദീനയിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിനൊരു പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങള് രോഗം ബാധിച്ച് കിടന്നു. ഇടക്കിടക്ക് ഈ ചെറുപ്പക്കാരൻ ആ പെങ്ങളെ പോയി സന്ദർശിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെങ്ങള് മരണപ്പെട്ടു. മരണപ്പെട്ടു. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സഹോദരൻ തന്നെ നിർവഹിച്ചു. ഖബറിലിറങ്ങിയിട്ട് അതാ പെണ്ണിന്റെ ശരീരം ഖബറിലേക്ക് വെച്ചു, സ്വന്തം പെങ്ങളെ ശരീരം. തിരിച്ചു വന്നു നോക്കുമ്പോ തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ദീനാറുകളൊക്കെ സൂക്ഷിക്കുന്ന ചെറിയ ഒരു പേഴ്സ് കാണുന്നില്ല. ഖബറിന്റെ ഉള്ളിൽ വീണതായിരിക്കും എന്ന് കരുതി വേറെ ഒന്നരണ്ടാൾക്കാരെയും കൂട്ടിപ്പോയി. ഒറ്റക്ക് പോയി അത് മാന്താൻ പേടിയായിട്ട് ഖബറ് മാന്തി ഒരു ഭാഗത്തുനിന്ന് പതുക്കെ ആ പണസഞ്ചി അങ്ങനെ എടുത്തു. പണസഞ്ചി കിട്ടിയപ്പോ പിന്നെ സഹോദരൻ പറഞ്ഞു, ഒന്നുകൂടി ഒന്ന് മണ്ണ് നീക്കിയാൽ എന്റെ സഹോദരിയുടെ അവസ്ഥ എന്തുണ്ടെന്ന് എനിക്കറിയാലോ. അങ്ങനെ പതുക്കെ ഒന്ന് മണ്ണ് നീക്കിയപ്പോ ഫൈദൽ ഖബറു മുഷ്തഇലുൻ നാറാ, ആ ഖബർ കത്തിജ്വലിക്കുകയാണ്, തീ പടർന്നു പിടിക്കുകയാണ്. കൊണ്ടുവച്ച ശരീരം ദിവസങ്ങളായിട്ടില്ല, അന്ന് തന്നെയാണ്. നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, അന്ന് തന്നെയാണ്, പിറ്റേന്നൊന്നും ആയിട്ടില്ല. ഉമ്മാന്റെ അടുത്തേക്ക് വന്നു ഉമ്മാനോട് ചോദിച്ചു, അഖ്ബിരീനി മാ കാന അമലു ഉഖ്തി, എന്റെ സഹോദരിയുടെ പണി എന്തായിരുന്നു എന്നൊന്ന് പറഞ്ഞു തരാമോ? ഉമ്മ പറഞ്ഞു, ഖദ് മാതത് ഉഖ്തുക, നിന്റെ സഹോദരി മരിച്ചുപോയില്ലേ, പിന്നെന്തിനാ നീ ചോദിക്കുന്നത്? പക്ഷേ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ ഖബറിൽ കണ്ട ദുഃഖകരമായ അവസ്ഥ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, കാന മിൻ അമലിഹാ അന്നഹാ കാനത്ത് തുഅഖിറു സ്വലാത അൻ മവാഖീതിഹാ, നിന്റെ പെങ്ങൾ നിസ്കാരം സമയത്ത് തൊട്ട് പിന്തിക്കുന്നൊരു സ്വഭാവക്കാരിയാണ്. അത് മാത്രമല്ല, വകാനത്ത് ഇദാ നാമൽ ജീറാനു ഖാമത്ത് ഇലാ ബുയൂതിഹിം ഫഅൽഖമത്ത് ഉദുനഹാ അബ്വാബഹും, മറ്റുള്ള അയൽവാസികളൊക്കെ ഉറങ്ങിയാൽ, ഉറങ്ങാൻ നേരമായാൽ അവരെ കതകിന്റെ സമീപത്ത് പോയി കാത് കൂർപ്പിച്ചിട്ട് അവര് പറയുന്നത് കേൾക്കും. എന്നിട്ട് ഫതുജസ്സിസു അലൈഹിം, അവരുടെ വർത്തമാനങ്ങളിൽ നിന്ന് കിട്ടുന്നത് വ്യക്തമായിട്ടില്ലെങ്കിൽ വീണ്ടും അത് ചൂഴ്ന്ന് അന്വേഷണം നടത്തും. വതുഖ്രിജു അസ്റാറഹും, അവരുടെ സ്വകാര്യതകൾ പുറത്തേക്ക് വിടും. അതുകൊണ്ടാ പ്രിയപ്പെട്ട പെങ്ങളെ, ഭർത്താവിന്റെ വീട്ടിൽ നടക്കുന്ന സ്വകാര്യതകൾ നീ നിന്റെ വീട്ടിൽ പറയരുത്. നിന്റെ വീട്ടിൽ നടക്കുന്ന മെച്ചപ്പെട്ട ഏർപ്പാടുകൾ പറഞ്ഞ് നീ ഇവിടെയും ഇടങ്ങേറുണ്ടാക്കരുത്. രണ്ട് വീട്ടിലും തന്മയത്വത്തോടെ നീ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒരു വീട്ടിൽ ഒരു ചെറിയ ഇല അനങ്ങുന്നത് പോലും നീ അങ്ങോട്ട് കൊത്തിക്കൊടുത്താൽ, ആ വീട്ടിലുള്ള എല്ലാ ഐഡന്റിറ്റിയും കൈമാറിയാൽ വിവാഹിതരല്ലാത്ത പുരുഷന്മാർക്കും നിന്നോട് വെറുപ്പ് വരും. ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന ഉമ്മാക്കും ഉപ്പാക്കും നിനക്കോട് വെറുപ്പ് വരും. നീ എല്ലാ വിഷയങ്ങളും അങ്ങനെ കൈമാറേണ്ടതില്ല. ആവശ്യത്തിനുള്ള വിഷയങ്ങൾ, സുഖദുഃഖ വിവരങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ സ്വന്തം വീട്ടിലുള്ള ആളുകളുടെ മുഴുവൻ ഐഡന്റിറ്റിയും അതും നീ ഇവിടെ പറയേണ്ടതില്ല, വിളമ്പേണ്ടതില്ല. ആരാന്റെ വീട്ടിൽ പോയിട്ട് കിട്ടിയാൽ, വേറൊരാളിൽ നിന്നുള്ള സംസാരം കിട്ടിയാൽ അത് സൂക്ഷിക്കാനൊരു കഴിവ് വേണം. അത് ചെറിയ കഴിവൊന്നല്ല, അത് മറ്റൊരാൾക്ക് പകർത്തി കൊടുക്കുക എളുപ്പമാണ്. ഇപ്പോഴുള്ള കാലത്ത് ഒരു തടസ്സവുമില്ല. ആ ജാസൂസിന്റെ പണിയെടുക്കരുത്. ആ ചാരപ്പണിയെടുക്കുമ്പോൾ പിന്നെ വരുന്നത് പറച്ചിലാണ്. വലാ യഗ്തബ് ബഅദുക്കും ബഅദാ. നിങ്ങൾ അന്യോന്യം കുറ്റം പറയരുത്, ഗീബത്ത് പറയരുത്. വളരെ കടുത്ത രോഗമാണല്ലോ ഗീബത്ത്. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ കടുപ്പം പറഞ്ഞല്ലോ. അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ. ഗീബത്ത് വ്യഭിചാരത്തെക്കാളും കടുപ്പമേറിയതാണ്. എന്തേ തങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം? മറ്റൊന്നുമല്ല, ആ ഹദീസിൽ തന്നെ വിശദീകരിച്ചു. വേശ്യാവൃത്തി നടത്തിയ വ്യക്തി അള്ളാഹുവിനോട് ഖാലിസായ തൗബ ചെയ്താൽ അള്ളത് പുറത്തു കൊടുക്കുമല്ലോ. ഖാലിസായ തൗബ എന്ന് പറഞ്ഞാൽ അത് അടിവരയിട്ട് മനസ്സിലാക്കണം. ചെയ്യാനുള്ള പെർമിറ്റ് തരികയാണെന്ന് ചിന്തിക്കരുത്. ഗീബത്താണ് മോശം എന്നാ ഉസ്താദ് പറഞ്ഞത്, സിനക്ക് കുഴപ്പമില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത് എന്ന് ദുർവ്യാനിക്കരുത്. രണ്ടും വൻകുറ്റമാണ്. പക്ഷേ ഒന്നൊന്നിനേക്കാൾ കടുപ്പമാകുന്നത് എങ്ങനെ? ഗീബത്ത് പറഞ്ഞവൻ എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലിയാലും പറയപ്പെട്ട വ്യക്തി പൊരുത്തപ്പെടുന്നത് വരെ അവന്റെ കെട്ടഴിയൂല. ആള് മരിച്ചു പോയാലും ആ ഗീബത്ത് പൊറുപ്പിക്കാനുള്ള പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ആ പരിഹാരം പോലെ ചെയ്യണം. ഗീബത്ത് ചെറിയൊരു കുറ്റായി കാണരുത്, വലിയ കുറ്റമാണ്. നാവിന്റെ വിനകളിൽ ഏറ്റവും വലിയ വിനയാണ് ഗീബത്ത്. എന്താണ് ഈ ഗീബത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിന്റെ താരീഫ് പറഞ്ഞിട്ടുണ്ട്. ദിക്റുക അഖാക ബിമാ യക്റഹു. നിന്റെ സുഹൃത്തിനെ പറ്റി, സഹോദരനെ പറ്റി അവൻ ഇഷ്ടമില്ലാത്തത് പറയലാണ്. അവനിൽ ഉള്ള കാര്യമാകട്ടെ, നീ അത് ഇഷ്ടമില്ലെങ്കിൽ പറയരുത്. നബിയെ, ഞാൻ പറയുന്നത് എന്റെ സഹോദരനിൽ ഉണ്ടെങ്കിലോ, ഇൻകാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു, ഉണ്ടെങ്കിൽ നീ അത് കുറ്റം പറഞ്ഞു എന്നാ പറയാ, ഇല്ലെങ്കിലോ നീ അതിനെപ്പറ്റി വ്യാജം പറഞ്ഞു, കളവ് പറഞ്ഞു എന്നാ പറയാ. ഉള്ളത് പറയുന്നതിന് തന്നെയാണ് ഗീബത്ത് എന്ന് പറയുന്നത്. നമ്മളെ ഭാഷയിൽ നമ്മൾ എന്ത് പറയും? ഉള്ളത് പറയാട്ടോ എന്ന് പറയും. എന്നാ ഉള്ളത് പറയാട്ടോ എന്ന് പറയുമ്പോ ചില സന്ദർഭങ്ങൾ അതിന് അനുവദിക്കപ്പെട്ട സന്ദർഭങ്ങൾ ഉണ്ടായേക്കും. ആ സന്ദർഭങ്ങളിൽ അങ്ങനെ പറയുന്നതും പറയുന്ന ആളും കേൾക്കുന്ന ആളും രണ്ടുപേരും നിയ്യത്ത് നന്നാക്കണമെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. രണ്ടുപേരും നിയ്യത്ത് നന്നാക്കണം. എന്തിനാണത്? പറയുന്ന ആളെ നിയ്യത്തും മസ്ലഹത്താകണം, കേൾക്കുന്ന ആളെ നിയ്യത്തും മസ്ലഹത്താകണം. മസ്ലഹത്തായിട്ടില്ലെങ്കിലോ രണ്ടുപേർക്കും ഹറാമിന്റെ കുറ്റം രേഖപ്പെടുത്തപ്പെടും. ഗീബത്ത് ഹറാമാണെന്നതിൽ തർക്കമില്ല, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. മുസ്ലിംകളുടെ ഏകോപനം, പണ്ഡിതന്മാരുടെ ഏകോപനം കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. പക്ഷേ മസ്ലഹത്തിന് വേണ്ടി, നന്മക്ക് വേണ്ടി ചിലത് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ചില ഹദീസുകളൊക്കെ വിവരിക്കുമ്പോ പണ്ഡിതന്മാർ പറയും, ആ ഹദീസ് വിവരിച്ചതിൽ ഇന്ന റിപ്പോർട്ടറുണ്ട്, അയാൾക്ക് അവസാന കാലത്ത് കുറച്ച് മറവി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഓർമ്മക്കുറവ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റൂല അയാളെ ഹദീസ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരും. എന്തിനാ അങ്ങനെ പഠിപ്പിച്ചു തരുന്നത്? ഇനി ആ ഹദീസിന് ബലപ്പെടുത്തുന്ന വേറെ ഏതെങ്കിലും റിപ്പോർട്ടർമാരെ ഹദീസ് ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് നിങ്ങൾ സ്വീകരിച്ചാൽ മതി. അയാൾ മാത്രം പറഞ്ഞു എന്നുള്ള നിലക്ക് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതില്ല. അതാ വിഷയം മനസ്സിലാക്കാനാണ്. അതിനാണ് നിരൂപണ ശാസ്ത്രം, ജർഹ് തഅദീൽ എന്ന് പറയും. ആ മേഖലയിൽ അത് പറയാൻ പറ്റും. അതേപോലെ തന്നെ ഉപദേശത്തിന്റെ അവസ്ഥയിലും പറയാൻ പറ്റും. ബാപ്പമാര് പോയിട്ട് ഉസ്താദുമാരോട് പറയും, ഉസ്താദേ നിങ്ങൾ മോളോടൊന്ന് പറയണം, മോനോടൊന്ന് പറയണം, നിസ്കാരത്തിൽ കുറച്ച് പിറകിലാണ് നിങ്ങൾ പറഞ്ഞാലത് ശരിയാകും, നിങ്ങളെക്കുറിച്ച് വലിയ മതിപ്പാണ്, ബഹുമാനമാണ്, പേടിയാണ്, ഒന്ന് നിങ്ങൾ താക്കീത് ചെയ്താൽ പിന്നെ മോൻ മാറൂല. അപ്പൊ ഉസ്താദ് ബാപ്പ പറഞ്ഞ വിഷയം പറയാതെ ഉസ്താദ് പറയും, അല്ല ഇന്നലെ സുബഹി നിസ്കരിച്ചിട്ടില്ലല്ലേ, നിസ്കരിച്ചിട്ടില്ലല്ലോ. അപ്പൊ ആ കുട്ടി ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നേർക്കേറെ നോക്കിയിട്ട് കുട്ടി പറയും, ഇന്നലത്തെ തൽക്കാലം പോയിട്ടുണ്ട് ഉസ്താദ്, എന്നാ ഇനി നാളെ മുതൽ പോകരുത് കേട്ടോ, ഉറപ്പല്ലേ? ഉറപ്പ്. അങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോ അതവിടെ ഉറക്കാണ്. അപ്പൊ ആ മസ്ലഹത്ത് വിചാരിച്ച് ബാപ്പമാര് പറയുന്നത് പേര് ഗീബത്താണെങ്കിലും അത് അനുവദനീയമാണ്. ഇതേ രൂപത്തിൽ ഭാര്യമാരോട് പറയേണ്ട ചില കാര്യങ്ങൾ ഉമ്മമാരെ നിങ്ങൾ മക്കളോട് പറയും. ആരോട്? ആൺമക്കളോട്.
ഭാര്യ കേൾക്കാതെ തന്നെ ചില വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കും. നീ ഒന്ന് ഉപദേശിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ട് നമ്മൾ രണ്ട് തട്ടിലാകണ്ട, നീ അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി, കുഴപ്പമൊന്നുള്ളതല്ല, ഒന്ന് ശ്രദ്ധിക്കാനാണ്, ഒന്ന് സൂക്ഷിക്കാനാണ്, മസ്ലഹത്താണ് അവിടെ ഉദ്ദേശം. വീട്ടിലേക്ക് കടന്നു വരുന്ന ആളുകളെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്. ഒരാൾ വീട്ടിൽ ഇങ്ങനെ കയറി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയാൾക്ക് സമ്മതം കൊടുക്കുകയെന്ന് പറഞ്ഞു. സമ്മതം കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ആള് മോശമാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതെന്ത് പറച്ചിലാ നബിയെ, സമ്മതം കൊടുക്കാൻ പറയും ചെയ്തു, ആള് മോശമാണെന്ന് പറഞ്ഞു. എന്തിനാപ്പത്? അല്ല, സമ്മതം ഒരാൾ വന്ന് ചോദിക്കുമ്പോ കൊടുക്കാന്നുള്ളത് അതൊരു മാന്യത. അതാരോന്ന് ചോദിച്ചാൽ കൊടുക്കണം, കൊടുക്കാൻ പറ്റിയ നേരാണെങ്കിൽ. എന്തിനാ പിന്നെ ആള് മോശക്കാരനാന്ന് പറഞ്ഞത്? ഒരാള് വരുമ്പോ നിങ്ങൾക്ക് ഒരു ബഹുമാനം അയാളുടെ ഒരു അതവുണ്ട്, അത്ര വേണ്ട, നല്ല ഇടപഴകല് വേണ്ട, നിങ്ങളോട് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനൊന്ന് ഉപദേശിച്ചതാണ്, അയാളെ കുറവാക്കിയതല്ല. എന്റെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയാകുമ്പോ ആ അതിഥിയെ നല്ലോണം നിങ്ങൾ മാനിക്കും, അത് നിങ്ങളുടെ സ്വഭാവ, നല്ലോണം സൽക്കരിക്കും. അത്ര വേണ്ട, ആള് ചെറിയ പെശകുള്ള ആളാണ്, അതുകൊണ്ട് വലിയൊരു താല്ലുക്കും വലിയൊരു ബന്ധമൊന്നും വേണ്ട, വന്നങ്ങനെ കണ്ടു പോയിക്കോട്ടെ. നിങ്ങൾ കേൾക്കാൻ വേണ്ടി അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താ അവിടെ ഉദ്ദേശം? നസീഹത്താണ് ഉദ്ദേശം. അത് പറ്റും. അല്ലെങ്കിൽ വിവാഹാലോചനാ സമയത്ത് അത് പ്രത്യേകം പറയേണ്ടതാണ്. എല്ലാം ശരിക്കും ശ്രദ്ധിച്ചോളൂ. അളന്ന് മുറിച്ച് പറയണേ, ഒരു വാക്കു ഏറരുത്, സംശയത്തിന്റെ ധ്വനി വരരുത്. ചില സംശയത്തിന്റെ ധ്വനിയൊക്കെ വന്നിട്ട് ഒക്കെ മുടങ്ങി പോകാറുണ്ട്. നമ്മളോട് എന്താ അവര് പറഞ്ഞ്, അവരിങ്ങനെ ഇങ്ങനെയൊക്കെ തരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞമ്മള് ആ തരുന്ന് പറഞ്ഞത് അത്ഭുതപ്പെടുത്തിയിട്ട് നമ്മൾ ചോദിക്കണം, അത്രയൊക്കെ അവര് തരുമോ? ആ വാക്ക് കൊണ്ടൊരു പക്ഷേ കേൾക്കുന്ന ആൾ വിചാരിക്കും അങ്ങനൊന്നും തരാൻ അവർക്ക് കഴിയൂലട്ടോ, അതുകൊണ്ടത് വേണ്ട. തരാൻ കഴിയൂല എന്നുള്ള അർത്ഥത്തിലല്ല നമ്മൾ പറഞ്ഞത്, അവർക്ക് അതിനൊക്കെ കഴിവുണ്ടല്ലേ എന്ന അർത്ഥത്തിലാ പറഞ്ഞത്. പക്ഷെ കേട്ട ആള് മനസ്സിലാക്കിയത് കിട്ടൂല എന്നാണ്, തൽക്കാല പരിപാടിക്ക് മുതിരണ്ട. അപ്പൊ അത് മുടങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ സംശയിപ്പിക്കുന്ന വാക്ക് പറയരുത്. ചോദിച്ചാൽ അതിന്റെ കൃത്യമായ രൂപത്തിൽ പറയണം. ആൾ നിസ്കരിക്കുന്ന ആളാ, നിസ്കരിക്കുന്ന ആളാണെന്ന് ചോദിച്ചാൽ നിസ്കരിക്കുന്ന ആളല്ല. ഇനി ബാക്കിയുള്ള കാര്യം ബാക്കി നിങ്ങൾ അന്വേഷിച്ചോളൂ. നമ്മളോടൊന്ന് ചോദിക്കും ചിലപ്പോഴൊക്കെ, ഉസ്താദെ ആ പൊരക്കാരെങ്ങനെ? പൊരന്റെ ഉള്ളു എനിക്കറിയില്ല, എനിക്ക് പൊരയിലെ ആണുങ്ങളറിയും. അവരിവിടെ ജമാഅത്തിന് വരും, ഇവിടെ ദീനീ ഖിദ്മത്തിലൊക്കെ സംബന്ധിക്കും, നല്ല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടും, ദീനിന്റെ ഖാദിമീങ്ങളാണ്. അങ്ങനെ നിങ്ങൾ അസ്വാരസ്യമുള്ള പ്രവർത്തനത്തിൽ അനാവശ്യങ്ങളും പങ്കെടുക്കുന്ന ആളല്ല എങ്കിൽ അത് പറയും. ആള് മോശക്കാരനാണെങ്കിലോ മോശക്കാരനാന്ന് പറയണം. എന്തിനാ കൊടുക്കുന്നത്? എന്തിനാ ഒരു പെൺകുട്ടിയെ വെറുതെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യം? പക്ഷെ ഉള്ളതേ പറയാവൂ. പറയുമ്പോ നമ്മളെ മസ്ലഹത്ത് നിയ്യത്ത് നന്നാക്കണം. ഒരിക്കലും അയാളെ കുറ്റപ്പെടുത്തുകന്നോ താരടിക്കുകന്നോ ഒരു ഉദ്ദേശം പോലും പാടില്ല എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തീർത്തു പറഞ്ഞിട്ടുണ്ട്. ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മസ്ലഹത്ത് എന്ന ഉദ്ദേശല്ലേ കാര്യം പോക്കാട്ടോ.
പറയുന്നതിൽ കുറ്റം രേഖപ്പെടുത്തപ്പെടും, ഗീബത്ത് ഗീബത്തായി രേഖപ്പെടുത്തപ്പെടും. ഈ പറയുന്ന സംഗതിക്കൊക്കെ നിയ്യത്ത് നന്നാക്കണം. അപ്പൊ ആദ്യം നിയ്യത്ത് റെഡിയാക്കിയിട്ട് വേണം പറയാൻ. പടച്ചോനെ, ഞാനിത് പറയുന്നത് ഈ രൂപത്തിൽ ഉദ്ദേശിച്ചിട്ടാണ്, എന്നെ നീ കുറ്റക്കാരനാക്കരുത് എന്ന ഉദ്ദേശം വെച്ചിട്ട്. ആ ഓന്റെ മോളെ അങ്ങനെ കെട്ടിച്ചു പോകണ്ട, ഓന്റെ മോൻ അങ്ങനെ ഒന്നും പെണ്ണെട്ടാനായില്ല, കുറച്ചങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാകരുത്. ആ ഒരു വക ചിന്ത വരരുത്. അല്ലെങ്കിൽ പത്ര പെട്ടെന്ന് കെട്ടിച്ചു വിടേണ്ട ആവശ്യമില്ല, കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അങ്ങനെയാകരുത്. അതൊന്നും ചിന്ത വരരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അടുത്ത് വന്നിട്ട് ഫാത്തിമ ബിൻത്ത് ഖൈസ് റളിയല്ലാഹു അൻഹാ രണ്ടുപേരെ വിവാഹം ചെയ്യട്ടെ എന്ന് സമ്മതം ചോദിച്ചു. ഒന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവാണ്, മറ്റൊന്ന് അബുൽ ജഹ്മാണ്. നബി തങ്ങൾ പറഞ്ഞു, അമ്മാ മുആവിയത്തു ഫസുഉലൂകുൻ, ഫാത്തിമ ബീവി, മുആവിയ റളിയല്ലാഹു അൻഹു നിങ്ങളോട് യോജിക്കൂല. ഫസുഉലൂകുൻ പരമസാധുവാണ്, നിങ്ങൾ സാമ്പത്തിക രംഗത്ത് കുറച്ചൊക്കെ ഉന്നതിയുള്ള പെണ്ണല്ലേ, അതിനനുസരിച്ചൊരു പുതിയ പെണ്ണ നോക്കലാ നല്ലത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞത് മാർഗനിർദ്ദേശമാണ്. അബുൽ ജഹ്മോ നബിയെ, അബുൽ ജഹ്മു നിങ്ങൾക്ക് വേണ്ട, അദ്ദേഹം ഒരിക്കലും വടി പെരടിയിൽ നിന്ന് തായോട്ട് വെക്കാറില്ല, എന്തെങ്കിലും ഒന്ന് വിശകിയാൽ നിങ്ങൾക്ക് നല്ല അടി കിട്ടും, അതുകൊണ്ട് നിങ്ങളോടത് ചേരൂല, വേറെ ആളെ നിങ്ങൾ അന്വേഷിച്ചോളൂ. അത് കൃത്യമാണ് പറഞ്ഞത്. ഒരു ലഫ്ളും ഒരു കലിമത്തും ഏറാൻ പാടില്ല. അന്വേഷണത്തിന് വരുമ്പോ രണ്ട് കാര്യത്തിൽ മനസ്സിലാക്കണം. രണ്ടെണ്ണം ഞാൻ പറഞ്ഞത്. ഒന്ന്, നിയ്യത്ത് നന്നാക്കണം പറയുന്ന ആൾക്കാർ. അല്ലേ നിങ്ങൾ എന്നോട് ചോദിക്കണ്ട, ഞാൻ ആ വിഷയമായിട്ട് കൂടുതൽ പരിചയമുള്ള ആളല്ല, ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ, നിങ്ങൾ വേറെ നാട്ടിലാരെങ്കിലും ഉള്ളവരോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ മതി. നമുക്കറിയാവുന്ന വിഷയങ്ങൾ പറയുമ്പോ നിയ്യത്ത് നന്നാക്കണം, കൃത്യമായിട്ട് പറയണം, ഇല്ലാത്ത ഒരു വാക്ക് കൂട്ടി പറയാൻ പാടില്ല, ഉള്ള ഒന്ന് മറച്ചു വെച്ചിട്ട് പോകാനും പാടില്ല. ഏത് പഴയ കാലത്ത് ആള് മോശം ഇപ്പൊ പറയണ്ടട്ടോ, ഇപ്പോഴുള്ള ആളെ അവസ്ഥ ചോദിക്കുന്നത്. ആ മുമ്പേ 15-ാം വയസ്സിൽ മുതൽ ഒരു 20-ാം വയസ്സ് വരെ പറ്റ മോശം, അതാരോ ചോദിച്ചോ? ഇപ്പൊ അയാളെ ഹിസ്റ്ററി എന്താ? കല്യാണത്തിന്റെ പക്വതയിലും പ്രായത്തിലും എത്തിയത് ആള് നല്ല ഉഷാറാണ്, നിസ്കാരമുള്ള ആളാണ്, പാപ്പാനിമാരൊക്കെ നോക്കുന്ന ആളാണ്, അത്യാവശ്യം ജോലിയൊക്കെ ഉള്ള ആളാണ്, ദീനീ ഖിദ്മത്തിലൊക്കെ സജീവതയുള്ള ആളാണ്. അത് പറഞ്ഞാൽ മതി. നിങ്ങൾ പഴയ അഡ്രസ്സ് നിങ്ങൾ പറയേണ്ടതില്ല, ചോദിച്ചിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്കും പറയണ്ടേ? ആദ്യം സ്വന്തമായിട്ട് എനിക്ക് പറയാം, ഞാൻ പഴയ കാലത്ത് ഇങ്ങനെയായിരുന്നു, പിന്നെ നമ്മളെ പിന്നെ അഞ്ചൻ ഇങ്ങനെയായിരുന്നു, പാപ്പ ഇങ്ങനെയായിരുന്നു, അവരിങ്ങനെയായിരുന്നു, അതൊക്കെ കൂടി പറയേണ്ടി വരും. അതുകൊണ്ട് അനുവദനീയമാകുന്ന മാർഗത്തിൽ തന്നെ ഉള്ളതേ പറയാവൂ. അവിടെ ശരിക്ക് നമ്മളോട് അല്ലാഹു തആല വളരെ ശക്തിയായിട്ടല്ലേ പറയുന്നത്. ഗീബത്തിന്റെ വിഷയത്തിൽ മാത്രമാണ് ഈ മൂന്ന് കാര്യത്തിൽ അള്ളാഹു ഇത്ര ശക്തിയിൽ ചോദിക്കുന്നത്. ധാരണകൾ തിരുത്താൻ വേണ്ടി പറഞ്ഞിടത്തും ഇത്ര കർശനമായി പറഞ്ഞിട്ടില്ല. ജാസൂസ് പണി പറഞ്ഞപ്പോഴും ഇത്ര ഊക്കിൽ പറഞ്ഞിട്ടില്ല. ഗീബത്ത് പറഞ്ഞപ്പോ വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ളാ, അത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ചോദ്യം കണ്ടില്ലേ? അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ. നിങ്ങളിൽ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടോ സ്വന്തം സഹോദരന്റെ മാംസം? അതേ, അവൻ നിർജീവമായി കിടക്കുന്ന സമയത്ത് ആ മാംസം ഭക്ഷിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പൊ ഗീബത്ത് പറയുന്നവനെ സാദൃശ്യപ്പെടുത്തിയത് മരിച്ച മനുഷ്യന്റെ മാംസം തിന്നുന്നതിനോടാണ്.